സ്തോത്രം, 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 സ്തോത്രം. കർത്താവേ, ഈ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ കർത്താവിന്റെ സന്നിധിയിൽ സഭയോടെ വരുവാൻ ഞങ്ങൾക്ക് തന്ന കൃപക്കായി സ്തോത്രം. Hallelujah, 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 hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവേ, സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. സഹോദരാ, praise the Lord. നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ, സ്തോത്രം, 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 സ്തോത്രം. കർത്താവേ, സ്തോത്രം, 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 സ്തോത്രം. Hallelujah, hallelujah, സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Hallelujah. Praise the Lord. സഹോദരന്മാരെ, praise the Lord. Hallelujah. സഹോദരാ, praise the Lord. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. ഓ, നിങ്ങൾ 9:30-ക്ക് വന്ന് നിങ്ങൾ ആലയത്തിലിരുന്ന് പ്രാർത്ഥിച്ചുവല്ലോ, അത് വളരെ നല്ലതാണ്. നിങ്ങളുടെ ആത്മീയ വർധനയ്ക്കും എല്ലാം നല്ലതാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ കാണാത്ത പല കാര്യങ്ങളാണ് സഹോദരന്മാരെ. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. Praise the Lord. ഇരിക്കുക, ഇരിക്കുക, നമുക്ക് പ്രാർത്ഥിച്ച് നമുക്ക് തുടങ്ങാം. Hallelujah, hallelujah, hallelujah. എല്ലാവരും കണ്ണുകൾ അടച്ചാട്ടെ. ഇന്ന് പകൽക്കാലം ദൈവം നമ്മുടെ മധ്യത്തിൽ ഉള്ളതിനായി നമുക്ക് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. നമുക്ക് കണ്ണുകളടച്ച് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ഒരിക്കൽ കൂടി ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാവരും ജാഗരിച്ചാട്ടെ. ഒരിക്കൽ കൂടി ശക്തിയോടെ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. നമ്മുടെ ജീവനുള്ള ദൈവത്തെ നമുക്ക് ആരാധിക്കാം. ഓ, ഇന്ന് പകൽക്കാലം നമ്മുടെ കർത്താവ് ഇന്ന് നമ്മുടെ മധ്യത്തിലുണ്ട്. ഉറച്ചു നിങ്ങൾ വിശ്വസിക്കുക. നമുക്കൊരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, കർത്താവേ, ഇന്ന് പകൽക്കാലം ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ വന്നിരിക്കുന്നു. കർത്താവേ, ഇന്ന് പകൽക്കാലം കർത്താവേ ഞങ്ങളോട് ദൈവം സംസാരിക്കണമേ കർത്താവേ. അതിനേക്കാൾ ഉപരി കർത്താവേ, ഞങ്ങൾ അങ്ങയുടെ വരവിനായി ഞങ്ങൾ കാത്തിരിക്കുന്നു. കർത്താവേ, അങ്ങ് ഞങ്ങളെ ചേർത്തുകൊള്ളാൻ വേഗം വരണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. നമുക്ക് പാട്ടുകളെ പാടി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. അവൻ വരുന്ന നാളിൽ എന്റെ കരം പിടിച്ചു തന്റെ മാർവോടണച്ചിടുമേ. ഗ്ലോറി. അവൻ വരുന്ന നാളിൽ എന്റെ കരം പിടിച്ചു ആ സമൂഹമതിൽ അന്നു കർത്തനുമാർ ആർത്തുഘോഷിക്കും സന്തോഷത്താൽ.
ഹലോ, നിങ്ങൾ പിന്നെ വിളിക്കൂ. നിങ്ങൾ പിന്നെ വിളിക്കൂ. ഇവിടെ ആരാൻ തുടങ്ങി. പൈസയുടെ കാര്യം ഞാൻ തരാം. എത്ര? 5 ലക്ഷോ? നാളെ അക്കൗണ്ട് ഇടാന്നേ. ആ സ്ഥലം നമുക്ക് നോക്കാം. ശരി കേട്ടോ, ആരാൻ തുടങ്ങി കേട്ടോ. ഓക്കെ, ശരി ശരി ശരി. ആ ശരി.
ആനന്ദമേ, പരമാനന്ദമേ,
എന്ത് പറയാനാ, എന്ത് പറയാനാ? ഞാൻ വന്നത് തന്നെ ഉണ്ട്, 11:30 കയറി വന്നു.
താൻ ഇത്ര ലേറ്റ് ആയതാ.
എന്ത് ഉസ്നാനേ.
അതായത് ഞാൻ താൻ ഇച്ചിരി ലേറ്റ് ആയത് നന്നായി, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ അവസാനം വന്ന ആൾക്കാരെ വിചാരിച്ചു.
ഞാൻ ഇന്നലെ കിടന്ന് 2:30-ക്കാ. എന്താ ക്ഷീണം, ഏറ്റവും നേരം വൈകി.
അതായത് മൊബൈൽ നോക്കിയിരിക്കുമ്പോൾ ആലോചിക്കാം.
പടി മൊബൈൽ നോക്കിയിട്ടുള്ളൂ.
പ്രിയ സഹോദരന്മാരെ, ഇന്നത്തെ ചിന്തയ്ക്കായി നമുക്കൊരു വാക്യം വായിക്കാം.
നന്നായി.
യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 1-ാം വാക്യം.
പാസ്റ്റർ നല്ല ഫോമിലായിരുന്നു.
ഭയങ്കര നോമല വേഷം കണ്ടറിയാം.
Praise the Lord, glory, glory, hallelujah. സഹോദരന്മാരെ, നിങ്ങൾ പ്രാർത്ഥിച്ചു ജാഗരിച്ചിരിക്കുവിൻ. കർത്താവ് ഇന്ന് പകൽക്കാലം നമ്മളോട് സംസാരിക്കുന്നതായിരിക്കും. നിങ്ങളുടെ കൈകളെ ഉയർത്തി നിങ്ങൾ ശക്തിയോടെ ദൈവത്തെ ഇന്ന് പകൽക്കാലം നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. വായിക്കൂ സഹോദര, യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം അതിന്റെ 1-ാം വാക്യം.
നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്,
ഓ ഗ്ലോറി, നിങ്ങളുടെ ഹൃദയം കലങ്ങി പോകരുത്.
ദൈവത്തിൽ വിശ്വസിപ്പിൻ.
ഓ ദൈവത്തിൽ വിശ്വസിപ്പീൻ. പ്രിയ ദൈവമക്കളെ, നമ്മളുടെ മധ്യത്തിൽ ചില കലക്കത്തിന്റെ അനുഭവങ്ങളുണ്ട്, ചില ദുഃഖത്തിന്റെ അനുഭവങ്ങളുണ്ട്.
എന്റെ പൊന്നു,
എന്തുകൊണ്ട്? ഇന്നേക്ക് 2000 വർഷക്കാലം മുൻപ് നമ്മുടെ കർത്താവ് സ്വർഗത്തിലേക്ക് പോയി. ആർക്കു വേണ്ടി?
എന്ത് ചൂടാന്ന് ഇത്.
ഇയാൾ പറയുന്നത്
ഞാൻ കഴിഞ്ഞ കമ്മിറ്റിയിൽ അപ്പോഴേ നിങ്ങളോട് പറഞ്ഞ ഒരു AC fit ചെയ്യണം, ഫിറ്റ് ചെയ്യണം.
ഇവിടെ 4 AC ഉണ്ട്. ഞാനെന്റെ കൈകൊണ്ട് അഞ്ചാമത്തെ AC ചെയ്യാൻ പോവാൻ നിൽക്കുക.
ഓ ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കലങ്ങരുത്.
ചൂട് കാരണം ഒരു രക്ഷയില്ല.
കാരണം നമുക്കൊരു പ്രത്യാശയുണ്ട്. നമ്മുടെ കർത്താവ് ഇന്ന് വന്നാൽ നമ്മൾ എടുക്കപ്പെടുമോ?
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇനിയിപ്പോ
എടുക്കപ്പെടുമെന്ന് വിശ്വസിക്കുന്നവർ കൈകൾ ഉയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഒരിക്കൽ കൂടി ശക്തിയോടെ ഹല്ലേലൂയ.
പിന്നെ
ഹലോ, നിങ്ങൾ പിന്നെ വിളിക്കും മനുഷ്യ, ഇവിടെ ആരാധന നടന്നുകൊണ്ടിരിക്കല്ലേ?
പിന്നെ വിളിക്കണം.
പിന്നെ വിളിക്കൂ, ഇതിപ്പോ ആരാധന കഴിയും.
പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ആരാധന നിങ്ങൾ അലക്ഷ്യമാക്കരുത്.
ഞാൻ ആവില്ല.
കാരണം ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങി വരുന്ന ഇടമാണിത്.
കുത്തി പ്രസംഗിക്കുക.
നിങ്ങൾ ആരാധന ദയവായി നിങ്ങളുടെ മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്ത് നിങ്ങൾ ദൈവത്തെ സ്തുതിക്കേണ്ടതാണ്. ഹല്ലേലൂയ.
കുത്തിയതാ കുത്തിയതാ കുത്തി പ്രസംഗിച്ചതാ.
Praise God.
ആണോ? പക്ഷെ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ സഹോദര, എന്താണ് സഹോദര?
ഞാൻ ഈ ബിസിനസ്സൊക്കെ നടത്തുന്ന ആളാണ്. അപ്പൊ എനിക്ക് കുറെ ഫോണൊക്കെ വരും. അപ്പൊ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. എന്റെ കുത്തി പ്രസംഗിച്ചാൽ എനിക്ക് മനസ്സിലായി, പക്ഷെ അതെന്റെ അടുത്ത് വേണം. മനസ്സിലായില്ലേ? ആരാധന വേണം നിർത്താൻ നോക്ക്. എനിക്ക് പോയിട്ട് കുറെ കാര്യങ്ങളാണ്, ബിസിനസ്സൊക്കെ ഉള്ളതാ. മനസ്സിലായി?
പാസ്റ്റർ ഇച്ചിരി നേരത്തെ ഇറങ്ങും, എനിക്ക് പോയിട്ടൊരു കല്യാണം ഉണ്ട്, അതാ.
എന്തിനേ നീട്ടി വലിച്ചിങ്ങനെ ഉച്ചയ്ക്ക് സഞ്ചരിക്കുന്ന സംഹാരം പോലെ ചെയ്യണം? ഞങ്ങളൊന്ന് വെറുതെ വിടും പക്ഷേ
ഓക്കെ സാർ. സഹോദരന്മാരെ, നമ്മൾ ആരാധനയെ നമ്മൾ വളരെയേറെ ഗൗരവത്തോടെ നമ്മൾ കാണണം.
പാസ്റ്ററുടെ കാര്യം
ഞാൻ നിങ്ങൾ നന്നാവാൻ വേണ്ടിയാണ് ഞങ്ങൾ പറയുന്നത്. എൻ്റെ ഉദ്ദേശത്തിൽ നിന്നല്ല ഞാനെല്ലാം പറയുന്നത്. പ്രിയ ദൈവമക്കളെ, ഒരു വാക്യം വായിക്കൂ. നമ്മുടെ പ്രത്യാശകൾ നശിപ്പിക്കാൻ വേണ്ടി ഈ സാത്താനായ പിശാച് നമ്മളെ ഓരോ കാര്യങ്ങൾ തോന്നിപ്പിക്കും. പക്ഷെ നിങ്ങൾ അതിൽ കുടുങ്ങി പോകരുത്. കാരണം കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ജാഗരൂകരായിരിക്കണം. ഓരോ നിമിഷം നിങ്ങളുടെ ആത്മാവിലേക്ക് എടുക്കുന്ന പല ശക്തികളും നമ്മുടെ ഈ ആരാധന ആലയത്തിന്റെ ഉള്ളിൽ വസിക്കും. അത് നമ്മളിലൂടെ എനിക്ക് പ്രവർത്തിക്കരുത്.
ഇയാൾക്ക് വയർക്കാണ്.
പ്രിയ മക്കളെ, നമ്മുടെ പ്രത്യാശ നശിച്ചു പോകരുത്. 1 കൊരിന്ത്യർ ലേഖനം 15-ാം അധ്യായത്തിന്റെ 51-ാം വാക്യം ഒന്ന് വായിച്ചാട്ടെ സഹോദര.
തന്നെ ഇടയ്ക്കിടയ്ക്ക് കുത്തുണ്ടോ? ഈ പിശാചെന്നൊക്കെ പിശാചെന്നൊക്കെ എടുത്തു പറഞ്ഞത് തന്നെയാണോ എന്ന് ചെറിയ സംശയമുണ്ട്.
പെട്ടെന്ന് വായിക്കൂ, സമയമില്ല. ഹല്ലേലൂയ.
എനിക്ക് സംശയമാണത്.
1 കൊരിന്ത്യർ 15-ന്റെ 51, 52.
ഒന്ന് വായിക്കടോ, സമയം പോണു. പോയിട്ട് കല്യാണമുള്ള.
ഞാനൊരു മർമ്മം നിങ്ങളോട് പറയാം.
ഓ, ഞാനൊരു മർമ്മം നിങ്ങളോട് പറയാം.
നാം എല്ലാവരും നിദ്ര.